ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഗാർലിക് റൈസും ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. വളരെ ടേസ്റ്റിയും സ്പെഷ്യലായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. റൈസ് നമ്മൾ വാർത്തെടുക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ ഞാനൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ 2 ബൗൾ അളവിൽ വെള്ളമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിരുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഗ്രാമ്പൂവും പട്ടയും ഏലക്കായും എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 2.5 ഗ്ലാസ് അളവിലാണ് കേട്ടോ റൈസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഉപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യും, ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. വെള്ളം ഒന്ന് തിളച്ച് വന്ന് തുടങ്ങുന്നു എന്ന് കാണുന്ന സമയത്ത് നമ്മളിതിലോട്ട് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇതേ രീതി നമ്മൾ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ റൈസ് ഒന്നും ഒട്ടി പിടിക്കത്തില്ല കേട്ടോ. എല്ലാം നമ്മൾ വിട്ട് വിട്ട് കിട്ടും. അപ്പോൾ നല്ല പെർഫെക്റ്റാണ്, കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 ഗ്ലാസ് റൈസ് നല്ലതുപോലെ കുതിർത്തി വെച്ച് കഴുകി വാർത്ത് വെച്ചാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബസുമതി റൈസാണ് കേട്ടോ എടുത്തിരുന്നത്. ഞാൻ 3 മണിക്കൂറോളം അത് കുതിർത്തി വെച്ചിരുന്നു. അതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകി വാർത്ത് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 10 മിനിറ്റൊക്കെ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എന്ത് ചെയ്തു, നമ്മൾ റൈസ് ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടി കേട്ടോ. ഇനി നമുക്കിതൊന്ന് വാർത്ത് മാറ്റി വെക്കാം. റൈസ് റെഡിയായല്ലോ. ഇനി എന്ത് ചെയ്യാം, ബാക്കിയുള്ള കുറച്ചും കൂടെ കുക്കിംഗ് പരിപാടി ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അതേ പാനിലോട്ട് തന്നെ ഞാനിവിടെ ഗാർലിക് കുഞ്ഞായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ബൗൾ അളവിലോളം ഗാർലിക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിരിക്കുന്ന ഗാർലിക്കും ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മളതൊന്ന് വേവിച്ചെടുക്കണം. സൺഫ്ലവർ ഓയിൽ വേണം കേട്ടോ ഇതേ രീതി കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബീൻസ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, ഉള്ളി എന്നിവയൊക്കെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത്രത്തോളം വെജിറ്റബിൾസ് ഇല്ല എങ്കിലും നമുക്ക് ഉള്ളിയും ക്യാരറ്റും മാത്രം ചേർത്ത് കൊടുത്ത് നമുക്ക് നമ്മൾ ഗാർലിക് റൈസ് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അവർ ഒറ്റയ്ക്ക് കഴിക്കത്തില്ലല്ലോ. ഇതേപോലെ റൈസൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും. ഏകദേശം ഒരു 2-3 മിനിറ്റ് നമ്മളെന്ത് ചെയ്ത് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെജിറ്റബിൾസ് നല്ലതുപോലെ ഒന്ന് വെന്ത് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി.
ഇതിലോട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന റൈസ് അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും ആ വെജിറ്റബിൾസ് എത്തുന്ന രീതിയിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഗാർലിക് റൈസ് ഇവിടെ റെഡി ആയിട്ടോ. വളരെ സിമ്പിളാണ്, നമുക്ക് ഞൊടിയടിയായി തയ്യാറാക്കി എടുക്കാവുന്നുള്ളൂ. കുട്ടികളൊക്കെ സാധാ ചോറൊക്കെ കഴിക്കാൻ മടിയുള്ള സമയത്ത് ഇതേ രീതിയിൽ ഗാർലിക് റൈസൊക്കെ തയ്യാറാക്കി കൊടുക്കുക കേട്ടോ. അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും. അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഇതേ രീതിയിൽ സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടെ കുട്ടികൾക്ക് അട്രാക്റ്റീവ് ആവുന്ന രീതിയിലോട്ട് അവർക്ക് കഴിക്കാൻ കുറച്ചും കൂടെ ഇഷ്ടമാവുന്ന രീതിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തത്, ചിക്കൻ കൂടെ ഫ്രൈ ചെയ്ത് ഒന്ന് സ്മോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിവിടെ ലെഗ് പീസും പിന്നെ കുറച്ച് ചെറിയ കഷ്ണം ചിക്കനും കൂടെ വറുത്ത് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്മോക്ക് ചെയ്യാം. ഒരു ചെറിയ കുഞ്ഞു പാത്രത്തിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, കനൽ ചേർത്ത് കൊടുത്ത് സൺഫ്ലവർ ഓയിൽ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നമുക്കെന്ത് ചെയ്യാം, ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റാം. നമ്മുടെ ടേസ്റ്റിയായ ഗാർലിക് റൈസും ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലുള്ള ഗാർലിക് റൈസ് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വീട്ടിൽ തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.